കേന്ദ്ര സർക്കാരിന്റെ സാമ്പത്തിക സഹായത്തോടുകൂടി മലപ്പുറം നഗരസഭ മുണ്ടുപറമ്പ് കാവുങ്ങൽ നെച്ചിക്കുറ്റി ബൈപ്പാസിൽ നിർമ്മാണം പൂർത്തീകരിച്ച അഭയകേന്ദ്രം ഇ ടി മുഹമ്മദ് ബഷീർ എംപി ഉദ്ഘാടനം ചെയ്തു.
സാധാരണ ഒരു പ്രയോഗമുണ്ട് ഇംഗ്ലീഷിൽ, floating in the flow. Floating in the flow, ഒഴുക്കിന്റെ കൂടെ അങ്ങനെ പോവുക. ഒഴുക്കിന്റെ കൂടെ അങ്ങനെ പോകുന്നതിന് പകരം അതിൽ പറയുന്ന മറ്റൊരു കാര്യമുണ്ട്, സ്വിം അക്രോസ്, മുറിച്ച് നീന്തുക. ഞാൻ വിചാരിക്കുന്ന ഈ മുനിസിപ്പാലിറ്റി സ്വിം അക്രോസ് എന്ന് പറയുന്ന വിഭാഗത്തിൽപ്പെട്ടതാണ്. അവർക്ക് അതിനുള്ള കാഴ്ചപ്പാടുണ്ട്. പിന്നെ ഇതൊരു വിഷയം എന്ന് പറഞ്ഞാൽ പണ്ടത്തെ മാതിരിയല്ല. പണ്ടെന്ന് പറഞ്ഞാൽ കുടുംബ ആ ആ സ്നേഹ ബന്ധം എപ്പോഴും ഉണ്ടെങ്കിൽ തന്നെ എല്ലാവരും തിരക്കിലാണ്. എല്ലാ ആൾക്കാരും തിരക്കിലാണ്. എത്ര നല്ല കുട്ടികളാണെങ്കിലും പണ്ട് അവരുടെ കുടുംബത്തിന്റെ കൂടെ കഴിയുന്ന അത്ര സമയം ഇന്ന് കഴിയാൻ കഴിയുന്നില്ല.
കേന്ദ്ര സർക്കാരിന്റെ സാമ്പത്തിക സഹായത്തോടു കൂടി മലപ്പുറം നഗരസഭ മുണ്ടുപറമ്പ് കാവുങ്ങൽ നെച്ചിക്കുറ്റി ബൈപ്പാസിൽ നിർമ്മാണം പൂർത്തിയാക്കിയ അഭയകേന്ദ്രം ഇ ടി മുഹമ്മദ് ബഷീർ എംപി ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ ചെയർമാൻ മുജീബ് കാടേരി അധ്യക്ഷനായിരുന്നു. പി ഉബൈദുള്ള എംഎൽഎ, സ്ഥിരസമിതി അധ്യക്ഷന്മാരായ പി കെ സക്കീർ ഹുസൈൻ, പരി അബ്ദുൽ ഹമീദ്, മറിയുമ്മ ഷെരീഫ്, പി കെ അബ്ദുൽ ഹക്കീം, കൗൺസിലർമാരായ ഒ സഹദേവൻ, സുരേഷ് മാസ്റ്റർ, PSA Shabeer തുടങ്ങിയവരും സംബന്ധിച്ചു. 100-ഓളം അന്തേവാസികൾക്ക് ഒരേ സമയം താമസ സൗകര്യം ഉൾപ്പെടെയുള്ള ആധുനിക സൗകര്യങ്ങളോട് കൂടിയ സംവിധാനത്തോടു കൂടിയാണ് അഭയകേന്ദ്രം നിർമ്മാണം പൂർത്തിയാക്കിയത്. സർക്കാർ മേഖലയിൽ നിർമ്മാണം പൂർത്തീകരിച്ച സംസ്ഥാനത്തെ ഏറ്റവും വലിയ അഭയകേന്ദ്രം കൂടിയാണിത്. 3 കോടി 25 ലക്ഷം രൂപ ചെലവഴിച്ച് നിർമ്മിച്ച കെട്ടിടത്തിൽ 2 കോടി 51 ലക്ഷം രൂപ കേന്ദ്ര സർക്കാർ വിഹിതവും ബാക്കി നഗരസഭയുടെ തനത് ഫണ്ടിൽ നിന്നുമാണ് തുക കണ്ടെത്തിയത്. നിർമ്മാണം പൂർത്തിയാക്കിയ അഭയകേന്ദ്രത്തിൽ താമസ റൂമുകൾ, ഡോർമെറ്ററികൾ, medical support room, health club, library, kitchen, recreation centre, yoga hall തുടങ്ങിയ മുഴുവൻ സജ്ജീകരണങ്ങളും ഇതോടൊപ്പം തയ്യാറാക്കിയിട്ടുണ്ട്. വയോജനങ്ങൾ, ഭവനരഹിതർ, ഒറ്റയ്ക്ക് താമസിക്കുന്നവർ തുടങ്ങിയവർക്ക് വേണ്ടിയാണ് അഭയകേന്ദ്രം നഗരസഭ നിർമ്മാണം പൂർത്തിയാക്കിയത്. അന്തേവാസികളുടെ മാനസിക, ശാരീരിക ആരോഗ്യം നിലനിർത്തുന്നതിനുള്ള പദ്ധതികളും ഇതോടൊപ്പം അഭയകേന്ദ്രത്തിൽ തുടക്കം കുറിക്കും. ഇതോടൊപ്പം കേന്ദ്ര സർക്കാർ അമൃത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി 75 ലക്ഷം രൂപ ചെലവിലുള്ള ഗ്രീൻ പാർക്ക് നിർമ്മാണവും അഭയകേന്ദ്രത്തോടനുബന്ധിച്ച് നിർമ്മാണം തുടക്കം കുറിക്കുന്ന ഘട്ടത്തിലാണ്.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.